കേരള വ്യാപാരി വ്യവസായി സമിതി ഏറ്റുമാനൂർ മാർക്കറ്റ് യൂണിറ്റ് കൺവെൻഷൻ നടന്നു. ബിന്നി ഇമ്മട്ടി നഗർ ഏറ്റുമാനൂർ താര ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷൻ വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന സെക്രട്ടറി ഇ എസ് ബിജു ഉദ്ഘാടനം ചെയ്തു.
കേരള വ്യാപാരി വ്യവസായി സമിതി ഏറ്റുമാനൂർ മാർക്കറ്റ് യൂണിറ്റ് കൺവെൻഷൻ സമിതി യൂണിറ്റ് പ്രസിഡന്റ് ഷിബു വർഗീസിന്റെ അധ്യക്ഷതയിൽ സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇ എസ് ബിജു ഉദ്ഘാടനം ചെയ്തു.
ഇവിടുത്തെ വിവിധങ്ങളായിട്ടുള്ള വ്യാപാര പ്രശ്നങ്ങളിലും നല്ല ഇടപെടലാണ് വ്യാപാരി വ്യവസായി സമിതി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മളിവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായി നിൽക്കുന്നത് വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഹരിതകർമ്മ സേനയുടെ യൂസർ ഫീസാണ്. പല മുനിസിപ്പാലിറ്റികളിലും അൻപത് രൂപയും നൂറ് രൂപയും യൂസർ ഫീസ് ഉള്ളപ്പോൾ ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയിൽ അത് നൂറ്റി അൻപത് രൂപയാണ് വാങ്ങുന്നത്. ഞങ്ങൾ നഗരസഭയ്ക്കുള്ളിൽ ഈ വിഷയം ഉന്നയിക്കപ്പെട്ടു. വ്യാപാരി സമിതിയുടെ നിവേദനം കൊടുത്തു. തീർച്ചയായും അനുഭാവപൂർണ്ണമായിട്ടുള്ള ഒരു സമീപനം ഏറ്റുമാനൂർ നഗരസഭയുടെ ഭാഗത്തുണ്ടാവണം എന്നതാണ് പ്രധാനപ്പെട്ട ഒരു ആവശ്യം എന്ന് പറയുന്നത്. കൂടുതൽ അജൈവ മാലിന്യങ്ങളുള്ള വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്ന് കൂടുതൽ ഫീസ് ഈടാക്കാനും അജൈവ മാലിന്യങ്ങൾ കുറവുള്ള വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്ന് ഗവൺമെന്റ് നിഷ്കർഷിച്ചതുപോലെ അൻപത് രൂപയോ നൂറ് രൂപയോ വാങ്ങി ക്രമപ്പെടുത്താനുള്ള നിലപാട് നഗരസഭ സ്വീകരിക്കണം എന്നതാണ് നഗരസഭയോട് അഭ്യർത്ഥിക്കാനായിട്ടുള്ളത്. മാത്രവുമല്ല, ഇവിടെ വ്യാപാരി സമിതിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ചില സമരങ്ങൾ നടന്നതിന്റെ ഭാഗമായി ഏറ്റുമാനൂർ നഗരസഭയുടെ മുമ്പിൽ ദീർഘകാലം കെട്ടിയടച്ചിരുന്ന ഒരു പ്രദേശം മാലിന്യപൂർണ്ണമായിട്ടുള്ള രീതിയിൽ അവിടെ മാറിയപ്പോൾ വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഏറ്റുമാനൂർ സാധാരണക്കാർക്കും കച്ചവടക്കാർക്കും ഉണ്ടായി. നല്ല ഇടപെടൽ സമിതിയുടെ നേതൃത്വത്തിൽ ഉണ്ടാ നടത്തി. അതിന്റെ ഭാഗമായി ഏറ്റുമാനൂർ നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി പ്രത്യേകമായി മുൻകൈയെടുത്ത് ഇപ്പൊ അതെല്ലാം വളരെ കൃത്യമായി ശുചീകരിക്കുന്ന പ്രവർത്തനത്തിൽ ഏർപ്പെട്ടപ്പോൾ തീർച്ചയായും ആ പ്രദേശം നല്ല മനോഹരമായി. വ്യാപാര സ്ഥാപനത്തിലേക്ക് വരുന്ന ഉപഭോക്താക്കൾക്ക് കടന്നു വരാനുള്ള സൗകര്യമുണ്ടായി. അതെല്ലാം നമ്മൾ നടത്തിയിട്ടുള്ള, സംഘടന നടത്തിയിട്ടുള്ള ഇടപെടലിന്റെ കൂടെ ഭാഗമായിട്ടാണ് നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയുന്നത്. അതാണ്.
മുതിർന്ന വ്യാപാരികളെ ആദരിക്കുകയും ചെയ്തു. സമിതി ജില്ലാ കമ്മിറ്റി അംഗവും ഏരിയ പ്രസിഡന്റുമായ ടി എം മാത്യു തെങ്ങുംപ്ലാക്കൽ പതാക ഉയർത്തി. സമിതി unit secretary N D Sunny report അവതരിപ്പിച്ചു. സമിതി ജില്ലാ ട്രഷറർ അബ്ദുൾ സലീം മെമ്പർഷിപ്പ് വിതരണം നിർവഹിച്ചു. ഏരിയ സെക്രട്ടറിയും സംസ്ഥാന സമിതി അംഗവുമായ എം കെ സുഗതൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. യൂണിറ്റ് സെക്രട്ടറി എൻ ഡി സണ്ണി, സമിതി unit vice president P C Maniyachan, treasurer Biju Joseph, സമിതി ജില്ലാ കമ്മിറ്റി അംഗം ജിജി സന്തോഷ് കുമാർ, അമ്പിളി ജെയ്മോൻ എന്നിവർ പ്രസംഗിച്ചു. I four U news, Ettumanoor.